മഞ്ചേശ്വരം വോർക്കാടി കജയിൽ നാടിനെ നടുക്കി ഭൂമിയിൽ പലയിടത്തായി വൻ വിള്ളലുകൾ. ഏകദേശം 2 മീറ്ററിലധികം ആഴത്തിലാണ് വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. വിള്ളലുകൾക്കൊപ്പം ഭൂമി ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്. സംഭവം പ്രദേശവാസികളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
വെള്ളിയാഴ്ച രാവിലെയാണ് കജയിൽ പലയിടങ്ങളിലായി ഭൂമി പിളർന്ന നിലയിൽ കണ്ടത്. ഏകദേശം 2 മീറ്ററിലധികം ആഴത്തിലാണ് വിള്ളലുകൾ രൂപപ്പെട്ടത്. വിള്ളലുകൾക്കൊപ്പം ഭൂമി ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്. റോഡിലും വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു തെങ്ങ് മറിഞ്ഞു വീഴുകയും ചെയ്തു. വിവരമറിഞ്ഞ് വില്ലേജ്, താലൂക്ക്, പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി സംഭവം നിരീക്ഷിച്ച് മടങ്ങി. കഴിഞ്ഞ വർഷവും ഇവിടെ ഭൂമിയിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നു. മഴ അവസാനിക്കാറായപ്പോഴായിരുന്നു അന്ന് ഭൂമി പിളരൽ പ്രതിഭാസം പ്രകടമായത്. ഇതേ തുടർന്ന് വിള്ളലിനടുത്തുള്ള മൂന്ന് വീടുകളിൽ നിന്നും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അടുത്ത കാലത്താണ് ഇവർ വീടുകളിലേക്ക് തിരിച്ചെത്തിയത്. വീണ്ടും ഭൂമി പിളർപ്പ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് രണ്ട് വീട്ടുകാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ കുടുംബത്തെയും ഉടൻ മാറ്റും.
ഈ കഴിഞ്ഞ 1-2 ദിവസത്തിനിടയിൽ വീണ്ടും ഭീമമായ വിള്ളലാണ്. ആ താഴെ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഏകദേശം 4 അടിയോളം ഇറക്കം ഇറങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, താഴെ ഭാഗത്ത് ഒരു വീട് കഴിഞ്ഞ വർഷം തന്നെ മുഴുവനായും പോയി. ഒരു വീട് ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്ത് ഒരു വീട് ഇപ്പോൾ തന്നെ അവർ കഴിഞ്ഞ മാസമാണ് ഒന്നും കൂടി അവിടെ വന്ന് ഇരുന്നത്. അവർ എണീക്കേണ്ട അവസ്ഥയിലാണ്. ഇത് കൂടാണ്ട് മേൽഭാഗത്തും താഴെ ഭാഗത്തും പല വീടുകളും താമസമുണ്ട്. പിന്നെ ഇതിന്റെ താഴെ ഭാഗത്ത് ഒലിച്ചു പോകുന്ന ഒരു തോടാണ് ഉള്ളത്. അവിടെ ആ തോടിന്റെ രണ്ട് ഭാഗത്തും കൃഷി സ്ഥലമാണ്. അപ്പൊ അതിലൊക്കെ ഈ കുന്ന് ഇറങ്ങി നിന്നാൽ തോടുകൾ ഗതിമാറി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ഭൂമി വിള്ളൽ തുടരുന്നതും അതിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നതും നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.